നമസ്കാരം. നിങ്ങൾ സ്നേഹിക്കുന്ന ആൾ ഇപ്പോൾ നിങ്ങളുടെ പല കുറ്റങ്ങളും എടുത്ത് പറയാൻ തുടങ്ങിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് പെരുമാറുക. ആദ്യമൊന്നും ഇങ്ങനെ ആയിരുന്നില്ല, വളരെ സ്നേഹത്തോടും നല്ല രീതിയിലും ഒരുപാട് സംസാരിച്ചിരുന്ന ആൾ ഇപ്പം എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുക. നിങ്ങളുടെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ കുറ്റം നിങ്ങളിൽ കണ്ടെത്തുക, അല്ലെങ്കിൽ നിനക്ക് സംശയമാണ്, ആ രീതിക്ക് ഉള്ള രീതിയിൽ സംസാരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ആ വ്യക്തിയുടെ മാനസികമായി മറ്റെന്തിലേക്കോ ശ്രദ്ധ പോകുന്നു എന്നതിൻ്റെ ഒരു സൂചനയാണ് നിങ്ങളോട് ഇങ്ങനെ കൂടുതൽ ഈ രീതിയിൽ പെരുമാറുന്നത്. ആദ്യമൊക്കെ നല്ല രീതിയിൽ പെരുമാറിയിരുന്ന ആളായിരിക്കും ഒരുപാട്. അപ്പോൾ നിങ്ങളും കരുതി കാണും ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ആ വ്യക്തി എന്നെ എന്ന്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് അങ്ങനെയല്ല. എന്ത് കണ്ടാലും എന്തിലും കുറ്റപ്പെടുത്തുക, സംശയമാണെന്ന് പറയുക, നിനക്ക് സംശയം തോന്നുന്നതാണ്, ആ രീതിയിലൊക്കെ സംസാരിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് എന്തുകൊണ്ടോ എന്ത് കാരണം കൊണ്ടോ മാനസികമായി ചെറുതായിട്ടൊരു അകൽച്ച വന്നു തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പം ഇങ്ങനെയുള്ള ആളുകൾക്ക്, ചില ആളുകൾക്കത് എങ്ങനെ തിരിച്ചു കൊണ്ടുവരണമെന്ന് അറിയാത്ത ആളുകളുണ്ടാവും, പല കാര്യങ്ങളും ചെയ്തിട്ട് നടക്കാത്ത ആളുകളുണ്ടാവും. അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അവസാനം കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. അതിന് ചെയ്യേണ്ട കാര്യങ്ങൾ എന്താണെന്ന് അറിഞ്ഞ് മനസ്സിലാക്കി നിങ്ങൾ അതേപോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കാര്യങ്ങൾ നടക്കും. പെട്ടെന്ന് തന്നെ ആ വ്യക്തി തിരിച്ച് നിങ്ങളോട് പഴയ രീതിയിൽ നല്ല അടുപ്പത്തിൽ തന്നെ ആ സ്നേഹവും കാര്യങ്ങളും നിലനിർത്തി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. പിന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെ കാണുന്ന സമയത്ത് തന്നെ നിങ്ങളതിൻ്റെ കാര്യം എന്താണ് എന്ന് ആ വ്യക്തിയോട് തുറന്ന് ചോദിക്കുക. പരമാവധി തുറന്ന് ചോദിച്ചാലും അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒഴിവാവുകയാണ് ചെയ്യുക. അതിന് ഉള്ളൊരു കാരണം അവർ തൊണ്ണൂറ് ശതമാനം പറയില്ല, മറ്റെന്തെങ്കിലുമാണ് പറയുക. അത് നമുക്ക് വിശ്വാസം വരില്ല. അങ്ങനെ ആണെങ്കിൽ കൂടുതൽ ശ്രദ്ധിക്കണം. യഥാർത്ഥ സ്നേഹവും ആത്മാർത്ഥതയുണ്ടെങ്കിൽ എന്ത് വിഷയമാണെങ്കിലും അത് നേരിട്ട് ആ കാര്യം പറയും. ഇത് നമുക്കതെല്ലാം നമ്മളോട് എനിക്ക് സമയമില്ല, ടൈമില്ല, തിരക്കാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നതെങ്കിൽ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. മറ്റെന്തോ വിഷയം കാര്യമായിട്ട് കയറിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ഡെയിലി രാവിലെ നിങ്ങൾ എന്നും മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ചെയ്യുന്നതിനോട് കൂടിയിട്ട് തന്നെ മാനിഫെസ്റ്റേഷൻ ടെക്നിക്കും ഉപയോഗിക്കുക. അതൊക്കെ പല വീഡിയോകളായിട്ട് യൂട്യൂബിൽ ലഭ്യമാണ്. അപ്പോൾ അതിലേതെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. പക്ഷേ എന്താണെന്ന് വെച്ചാൽ ചില ആളുകൾക്ക് അത് എത്ര ചെയ്തിട്ടും റിസൾട്ട് കിട്ടാൻ താമസം വരുന്നു, അല്ലെങ്കിൽ റിസൾട്ട് കിട്ടുന്നില്ല എന്നുള്ള പരാതി ഉണ്ടാവും.
അതിനുള്ള കാരണം നിങ്ങൾക്കത് കോൺസെൻട്രേഷനോട് കൂടി ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളതിനിരിക്കുമ്പോൾ പല പല ചിന്തകൾ കയറി വന്നിട്ട് ഇത് ചെയ്യുമ്പോൾ അതിലേക്ക് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് നിങ്ങൾക്കതിൻ്റെ റിസൾട്ടൊക്കെ വൈകിപ്പോകുന്നത്. പല ആളുകൾക്ക് മൂന്ന് മാസം, ആറ് മാസം, കൊല്ലം അങ്ങനെയൊക്കെ ആയിപ്പോകുന്നു ഇതിൻ്റെ പല റിസൾട്ടുകളും കിട്ടാൻ. പല ആളുകൾക്കും കിട്ടുന്നില്ല എന്നുള്ള പരാതിയാണ്. പക്ഷേ അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. പക്ഷെ അത് നിങ്ങൾ അത്രയും കോൺസെൻട്രേഷനോട് കൂടി അത് ചെയ്ത് തുടങ്ങുമ്പോൾ മാത്രമേ അത് റിസൾട്ട് കിട്ടുള്ളൂ. തുടക്കത്തിലൊന്നും തീർച്ചയായിട്ടും കോൺസെൻട്രേഷൻ ഒന്നും കിട്ടില്ല. അപ്പോൾ കുറച്ച് നാൾ ചെയ്ത് നിങ്ങളിത് ശരിയല്ല, അതിന് റിസൾട്ട് ഇല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കും. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾക്ക് അതുകൊണ്ട് ഫലമില്ലാത്തത്. അത് കണ്ടിന്യൂ ചെയ്ത് കുറേ നാൾ, ഒരു മാസം ഒന്നര മാസമൊക്കെ ആകുമ്പോഴാണ് സ്വാഭാവികമായിട്ടും കോൺസെൻട്രേഷനോട് കൂടി ചെയ്യാൻ പറ്റുക. അങ്ങനെ ചെയ്ത് തുടങ്ങുമ്പോഴാണ് പിന്നീട് അവിടുന്ന് അങ്ങോട്ടാണ് അതിന് ഫലം കിട്ടുക. അപ്പോഴാണ് നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കുകയും ചെയ്യുക. അപ്പോൾ അതെല്ലാം മനസ്സിലാക്കി നിങ്ങളത് തുടർന്ന് കൊണ്ടുപോവാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ വിചാരിച്ച കാര്യം തീർച്ചയായിട്ടും നേടിയെടുക്കാൻ പറ്റും. ഇനി അതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ചെയ്യാൻ പറ്റാത്ത സാഹചര്യം സ്ഥിതിയിലൊക്കെയാണ് ഉള്ളതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യാം ഇതിൻ്റെ അവസാനം കാണുന്ന നമ്പറിൽ. അപ്പം നിങ്ങൾക്ക് അതിനു വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു തരും. അത് നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമെങ്കിൽ, തുടർന്ന് അത് ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് അതുമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ആ കാര്യം വളരെ പെട്ടെന്ന് തന്നെ സാധിച്ചു കിട്ടും. അതിങ്ങനൊക്കെ ഈ മെഡിറ്റേഷനൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരാണ് അതിൽ പിന്നെ കോണ്ടാക്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ കാരണം മെഡിറ്റേഷൻ ചെയ്തിട്ട് കുറേയൊക്കെ ചെയ്തിട്ട് ഫലമില്ല, അല്ലെങ്കിൽ മെഡിറ്റേഷൻ എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല, അങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചെയ് പിന്നെ കോണ്ടാക്റ്റ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കി ഇതിൻ്റെ നിങ്ങൾക്ക് തുടക്കത്തിലേ ഇതിൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്നൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ചെറിയൊരു ഊഹം കിട്ടിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെറിയൊരു സംശയം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ വൈകാതെ അതിൻ്റെ കാര്യങ്ങളിലേക്ക് കടക്കണം. കാരണം അത് പരിഹരിക്കാനുള്ള കാര്യങ്ങളിലേക്ക്. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പരിഹരിച്ച് പ്രശ്നമൊക്കെ തീർത്ത് മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഈ കാണുന്ന നമ്പറിൽ ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യാം. എല്ലാവരും സന്തോഷത്തോടും ഹാപ്പിയോടും കൂടി ജീവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.